സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കണം എന്ന മനാഫിന്റെ ആഗ്രഹം സാധിച്ചെടുക്കുന്നതുവരെ മനാഫ് പ്രയത്നിച്ചു എന്നതാണ് സത്യം. ക്ഷേത്ര നഗരിയായിട്ടുള്ള ധർമ്മസ്ഥലക്കെതിരെ നടന്ന ഗൂഢാലോചനയിൽ അന്വേഷണം ശക്തമായി തുടരുവാണ്. ഇത്രയുമൊന്നും മുന്നോട്ട് പോകുമെന്ന് മനാഫ് കാക്ക വിചാരിച്ചതേയില്ല. ഇടത് ജിഹാദി സംഘടനകളാണ് ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിലെന്നാണ് നിലവിൽ നിന്നും മാധ്യമങ്ങളിൽ ലഭിക്കുന്ന വിവരം. പതിനേഴു മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് എസ് ഐ ടി ശുചീകരണ തൊഴിലാളിയായിട്ടുള്ള ചിന്നയ്യയെ അറസ്റ്റ് ചെയ്യുന്നത്. ധർമ്മസ്ഥല ആക്ഷൻ കമ്മിറ്റിയെ കേന്ദ്രീകരിച്ചിട്ടായിരിക്കും അന്വേഷണം മുമ്പോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം ആക്ഷൻ കൗൺസിൽ ചെയർമാനായിട്ടുള്ള മഹേഷ് തിമ്മരോടിയെ മറ്റൊരു കേസിൽ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. ലോറി ഉടമ മനാഫാണ് ആക്ഷൻ കമ്മിറ്റിയുടെ മീഡിയ കൺവീനർ. മനാഫ് എങ്ങനെ അവിടെ എത്തി? എന്തിനെത്തി? മനാഫിന് ഇതിന്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണ്? എല്ലാം ദുരൂഹതയോടുകൂടി തുടരുന്നു. മനാഫിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യും എന്നാണ് വിവരം. ഗൂഢാലോചനയിൽ ഇയാൾക്കുള്ള പങ്കും ജിഹാദി ബന്ധങ്ങളും അന്വേഷിക്കും. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ധർമ്മസ്ഥലയിൽ തമ്പടിച്ച ഇയാൾ യൂട്യൂബ് വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇന്ത്യക്കാരൻ എന്ന നിലയിൽ നീതി വാങ്ങിക്കൊടുക്കാൻ എത്തി എന്നാണ് മനാഫിന്റെ വാദം. എന്നാൽ ധർമ്മസ്ഥലയെക്കുറിച്ച് ഭീതി പരത്തുന്ന നിറം പിടിപ്പിച്ച വിവരണങ്ങളാണ് തുടക്കം മുതൽ തന്നെ ഇയാൾ യൂട്യൂബിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇയാളുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോകളും ഇത്തരത്തിലുള്ളതാണ് എന്ന് എസ് ഐ ടി സംഘം കണ്ടെത്തിയിരിക്കുന്നു. മനാഫിന്റെ ഇടപെടലിലാണ് മലയാള മാധ്യമങ്ങളിൽ വിഷയം സജീവമായി ചർച്ച ചെയ്തത്. മനാഫ് വിളിച്ചിട്ടാണ് തങ്ങൾ ധർമ്മസ്ഥലയിൽ പോയത് എന്ന് പ്രമുഖ മാധ്യമ റിപ്പോർട്ടർ പറയുന്നു. കൂടാതെ യൂട്യൂബ് ചാനലുകളെയും അവിടെ എത്തിച്ചതും മനാഫ് തന്നെയായിരുന്നു. വിഷയം കേരളത്തിൽ ശ്രദ്ധിക്കപ്പെടാനുള്ള ടൂളായിരുന്നോ മനാഫ് എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. മകളെ കാണാനില്ല എന്ന് പറഞ്ഞ് മാധ്യമങ്ങളുടെ മുന്നിലെത്തിയ വ്യാജ പരാതിക്കാരിയായിട്ടുള്ള സുജാത ഭട്ടിനെ എസ് ഐ ടി വിശദമായി ചോദ്യം ചെയ്യും. സൗജന്യ ആക്ഷൻ കമ്മിറ്റി അംഗങ്ങളുമായി അംഗങ്ങളായിട്ടുള്ള ജയൻ ടി, ഗിരീഷ് മട്ടന്നവർ എന്നിവരാണ് തന്നെ കൊണ്ട് കള്ളം പറയിപ്പിച്ചത് എന്ന് സുജാത വെളിപ്പെടുത്തുന്നു. സുജാത തന്റെ അണ്ടറിലാണെന്നും മണിക്കൂറുകളോളം സംസാരിച്ചെന്നും മനാഫ് കഴിഞ്ഞ ദിവസം ജനം ടി വി ചർച്ചയ്ക്കിടയിൽ കൂകി വിളിച്ചു. തന്നെയുമല്ല, സൗജന്യ ആക്ഷൻ കമ്മിറ്റി അംഗങ്ങളുമായിട്ടുള്ള ബന്ധവും ഇയാൾ വെളിപ്പെടുത്തി. സുജാത ഭട്ടിന്റെ വ്യാജ പരാതിയിൽ മനാഫിന്റെ പങ്ക് അന്വേഷിക്കും എന്നാണ് വിവരം വരുന്നത്.
തന്നെയുമല്ല, മനാഫ് ലീഗുകാരന്റെ മകനാണ്, ലീഗുകാരന്റെ മകനാണ് എന്ന് ഇടയ്ക്കിടെ പറയുന്നത് എന്തിനാണ് ചാനലുകളിൽ വന്നിരുന്നത്? ഇതൊരു തരം വെല്ലുവിളിയല്ലേ? ധർമ്മസ്ഥല എന്ന മഞ്ജുനാഥ ക്ഷേത്രം അത് ഹിന്ദുക്കളുടെ വികാരമാണെന്നും ഹിന്ദുക്കളുടെ ആരാധനാ സ്ഥലമാണെന്നും അതിനെ തകർക്കാൻ ശ്രമിച്ച ഈ സംഭവത്തിൽ യൂട്യൂബർ മനാഫിനെ അറസ്റ്റ് ചെയ്യണമെന്നും കേരളത്തിൽ അന്വേഷണം നടത്തി ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണമെന്നുമാണ് ബി ജെ പി മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്തിന്റെ അവകാശം. വ്യാജ പരാതി ചമച്ച മാസ്ക് മാനിന്റെ പിന്നിലുള്ള എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ധർമ്മസ്ഥലയ്ക്കെതിരെയുള്ള കള്ള പ്രചാരണത്തിന് പിന്നിൽ ഹൈന്ദവ വിശ്വാസങ്ങളെ തകർത്ത് കലാപമുണ്ടാക്കാനുള്ള ശ്രമമായിരുന്നു. ഈ ഗൂഢാലോചനയിൽ മനാഫ്, സമീർ തുടങ്ങിയ ആളുകൾക്ക് വ്യക്തമായിട്ടുള്ള പങ്കുണ്ട്. റിട്ടയർഡ് I A S ഉദ്യോഗസ്ഥനും കോൺഗ്രസ് എം പിയുമായിട്ടുള്ള ശശികാന്ത് സെന്തിൽ, മാസ്ക് മാൻ എന്നറിയപ്പെടുന്ന സി എൻ ചിന്നയ്യ എന്നിവർ ഉണ്ടാക്കിയെടുത്ത ഒരു അന്തർ സംസ്ഥാന ഗൂഢാലോചനയാണ് ധർമ്മസ്ഥലയിലെ വ്യാജ സ്ത്രീ പീഡനവും കൊലപാതക ആരോപണങ്ങളും. ആയിരക്കണക്കിന് സ്ത്രീകളുടെ ഉന്നമനത്തിനു വേണ്ടി സഹായ സംഘങ്ങൾ നടത്തുകയും പെൺകുട്ടികളുടെ വിവാഹവും ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണവും ഉൾപ്പെടെയുള്ള സഹായങ്ങളും അൻപതിനായിരം ആളുകൾക്കോളം ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന ചില സാമൂഹ്യ സേവന പദ്ധതികളുമായി മുന്നോട്ട് പോകുന്ന ധർമ്മസ്ഥലയെ തകർക്കുന്നതിനു വേണ്ടി വ്യാജ തെളിവുകൾ സൃഷ്ടിച്ച് കോടതിയെയും പൊതുസമൂഹത്തെയും മാധ്യമങ്ങളിലൂടെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ച വ്യക്തിയാണ് ഇവരൊക്കെ. ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെയും അതിന് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത്തരം സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പൂട്ടണം. കള്ളപ്രചാരണം നടത്തിയവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനിയും എഴുതി വെച്ചോ, ഞാൻ തുടക്കം മുതൽ തന്നെ ഈ വിഷയത്തിൽ എന്റെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മനാഫ് മലക്കം മറിയും. ഒന്നുകിൽ മനാഫ് മുങ്ങും, അതല്ലെങ്കിൽ മനാഫ് പറഞ്ഞതെല്ലാം തിരുത്തി ഉൾട്ടയാക്കി പറയും, യാതൊരു സംശയവുമില്ല. ഇപ്പോൾ മനാഫിന് പറയാനുള്ള ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും എന്തായിരുന്നു മനാഫിന്റെ ലക്ഷ്യമെന്ന്.
വീട്ടിൽ. അത് അത് പോരാതെ എന്റെ വീട് ധർമ്മസ്ഥലയിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ എന്റെ വീട്ടിലേക്ക്, അവിടെ ആണ് വീടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഞാന് ശിരൂർ വിഷയത്തോട് കൂടിയിട്ട് കർണാടകയിലെ എല്ലാ സ്ഥലത്തും അറിയപ്പെടലുണ്ട്. ആ തരത്തിലാണ് എന്നെ അവർ ബന്ധപ്പെടുന്നത്. അസാധ്യമായ കാര്യം
എങ്ങനെ എങ്ങനെയാണ് എങ്ങനെയാണ് മനാഫ് ധർമ്മസ്ഥലയിലെ ഈ വിഷയത്തിലേക്ക് ഇടപെട്ടത്?
അതാണ് അറിയേണ്ടത്,
അതന്നെ ഞാൻ പറഞ്ഞു വരുന്നത്. ധർമ്മസ്ഥലയിൽ ഞാൻ ശിരൂര് വിഷയത്തിൽ കഴിഞ്ഞോട് കൂടിയിട്ട് കർണാടകയില് കർണാടകക്കാർ സാധാരണക്കാർക്ക് ഒരിക്കലും ചെയ്ത് തീർക്കാൻ കഴിയാത്തൊരു വിഷയമാണല്ലോ.
മൊത്തം അറിയാം.
കർണാടക ഗവൺമെന്റ് തന്നെ പറഞ്ഞത് അവിടെ അത്തരത്തിലൊരു വാഹനം ഇല്ല, വാഹനം ആ സ്ഥലത്തില്ല, അപകടത്തിൽ പെട്ടിട്ടില്ല എന്ന് വരെ പറഞ്ഞ സ്ഥലത്തുനിന്ന് നമ്മൾ ആ വാഹനവും ആ വാഹനം ഓടിച്ച ഡ്രൈവറെയും ഒക്കെ എടുത്തു കഴിഞ്ഞതാ.
അതായത് അർജുന്റെ വിഷയത്തിൽ മനാഫ് നടത്തിയ ഇടപെടല് അവിടെയുള്ള സ്ഥലത്ത് പ്രാദേശികമായി വലിയ വ്യാപകമായി താങ്കളെ തിരിച്ചറിയാൻ കാരണമായി എന്നാണോ?
അതെ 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 തീർച്ചയായിട്ടും ഞാൻ അവിടെ അറിയപ്പെടുന്ന ഒരാളാവാൻ പ്രധാനപ്പെട്ട കാരണം പിന്നെ ഇതാണ്. അത് മാത്രമല്ല, എന്റെ പിതാവ് കർണാടകയിൽ അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാവായിരുന്നു.
അർജുന്റെ വിഷയമാണ്. താങ്കൾക്ക് കർണാടകയിലാണ് വീടും എസ്റ്റേറ്റും ഒക്കെ ഉള്ളത്.
അതെ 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 കർണാടകയിലെ ഫാദർ കർണാടക രണ്ട് മൂന്ന് പാർട്ടിയിൽ പ്രവർത്തിച്ചതാണ്. മുസ്ലിം ലീഗിലെ അതീവ ഇല്ല
അതായത് നമുക്ക് ഇല്ല. പക്ഷെ നാട്ടുകാർ ആരാണ് മനാഫിനോട് വന്ന് പറയുന്നത്? നാട്ടുകാരാണോ?
ഏത് ഞാൻ ഞാൻ ആക്ഷൻ കമ്മിറ്റിയുമായിട്ടാണ് ബന്ധപ്പെട്ട് സംസാരിച്ചതും ചെയ്തതും.
ധർമ്മസ്ഥലയുടെ വിഷയം,
ഈ ആള്
ആരെങ്കിലും മനാഫിനോട് ഈ വിഷയത്തിൽ ഒന്ന് ഇടപെടുമോ കാക്ക എന്ന് ചോദിച്ച് നിവേദനവുമായി വന്നിരുന്നോ? മറുപടി കേട്ടോ, ആക്ഷൻ കൗൺസിലുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടതാണ്. ശരി,
ഏത് ഞാൻ ഞാൻ ആക്ഷൻ കമ്മിറ്റിയുമായിട്ടാണ് ബന്ധപ്പെട്ട് സംസാരിച്ചതും ചെയ്തതും.
ധർമ്മസ്ഥലയുടെ വിഷയം.
ഈ ആള് തലയൊക്കെയുമായിട്ട് വന്ന സമയത്തും ഞാൻ ആക്ഷൻ കമ്മിറ്റിയുടെ ഭാഗമായിരുന്നു.
മീഡിയ കൺവീനർ
ഞാൻ
അപ്പോഴും ഈ വ്യക്തിയെ മനാഫിന് നേരിട്ട് അറിയില്ല
ഈ വ്യക്തിയെ നേരിട്ടറിയില്ല.
അറിയില്ല. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്ന ഒരു പെൺകുട്ടിയെ കാണ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് വന്ന ഒരു വ്യക്തിയും ആ ഒരു ലേഡിയും അവരുടെ മകളല്ല എന്ന് പറയുന്നത്, അതായത് ധർമ്മസ്ഥല വിഷയം മൊത്തത്തിലൊന്ന് പൊളിച്ചെടുക്കുന്ന തരത്തിലുള്ള അന്വേഷണമാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന രീതിയിൽ നമുക്ക് പറയാൻ കഴിയുക. അപ്പൊ മനാഫിന് എന്താണ് തോന്നുന്നത്? ഇതൊക്കെ വെറുതെ കള്ളപ്പരാതി ആയിരുന്നു എന്ന് മനാഫ് വിശ്വസിക്കുന്നുണ്ടോ?
Fishing kit shop.
മനാഫിന് മനാഫ് തന്നെ ഇതിന് മറുപടി പറഞ്ഞേ തീരൂ. കാരണം ഇത് തുടങ്ങി വെച്ചതും ഇത്രയും വൈറലാക്കിയതും ഈ വിഷയം മാധ്യമങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നതും മനാഫാണ്,
എന്നെ കാറിൽ കൂട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയിട്ടാണ് എനിക്കങ്ങനെ മകളില്ലാന്ന് പറയിപ്പിച്ചത് എന്നുള്ളത് വന്നല്ലോ.
അല്ല, ആ സ്ത്രീയുടെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് വാർത്തകളായി തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ആ സ്ത്രീക്ക് മകളെ ഇല്ല. കാരണം അവർ ഒരു അവരുടെ സഹോദരൻ തന്നെ വെളിപ്പെടുത്തുന്നത് അവരുടെ സഹോദരിയാണത്. അവർ മറ്റൊരു സ്നേഹബന്ധത്തിലായിരുന്ന ഒരു വ്യക്തിയുടെ മകന്റെ ഭാര്യയുടെ ഫോട്ടോയാണ് ഈ കുട്ടിയുടെ ഫോട്ടോയായി ഇപ്പോൾ പ്രചരിപ്പിച്ചിരിക്കുന്നത്.
മകന്റെ ഭാര്യയുടെ.
അപ്പോൾ അത്തരത്തിലുള്ള കാര്യത്തിന്റെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. ഇവർ പറഞ്ഞ സ്ഥലത്ത് മകൾ പഠിച്ചിട്ടില്ല. ഈ ഇവർ പറയുന്ന തരത്തിൽ ഒരു വ്യക്തി, ഒരു പെൺകുട്ടി ജീവിച്ചിരുന്നതിന് പോലും തെളിവില്ല. പക്ഷെ ഇവരുടെ കയ്യിലുള്ള ഫോട്ടോ വാസന്തി എന്ന് പറയുന്ന അവരുടെ എന്താണ് പുരുഷ സുഹൃത്തിന്റെ മകന്റെ ഭാര്യയാണെന്നുള്ളതാണ് പറയുന്നത്. അതിൽ മനാഫ് എന്താണ് കരുതുന്നത്?
അല്ല, അവരെന്തെങ്കിലും കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അത് എസ് ഐ ടി തെളിയിക്കണം. അത് തെളിയിച്ചതിന് ശേഷം
അല്ല, അനന്യയ്ക്ക് നീതി വാങ്ങി കൊടുക്കുന്നതിന് വേണ്ടിയല്ലേ ആക്ഷൻ കൗൺസിലിലെ മീഡിയ കൺവീനറായിട്ട് ആരോഹണസ്ഥനായത് താങ്കൾ? അപ്പൊ താങ്കൾക്കറിയില്ലായിരുന്നോ സുജാത ഭട്ടിന് അനന്യ ഭട്ടെന്നൊരു മോളുണ്ടോ ഇല്ലേ എന്ന് അറിയില്ലായിരുന്നോ? അപ്പൊ ആ ഇല്ലാത്ത മകൾക്കു വേണ്ടി, അതല്ലെങ്കിൽ ഉണ്ട് എന്ന് ഉറപ്പില്ലാത്ത മകൾക്ക് വേണ്ടിയാണോ നീതിക്ക് വേണ്ടി രംഗത്തിറങ്ങിയത് ചോദിച്ചതാണ്.
അവരെ പിന്നിൽ ആരുണ്ട്, അതായത് ഈ ശുചീകരണ തൊഴിലാളിയുടെ പിന്നിൽ ആരുണ്ട്,
മറുകണ്ഠം ചാടി. ഇതുവരെ അത് സത്യമാണ് എന്ന രൂപത്തിലല്ലേ ഇദ്ദേഹം സംസാരിച്ചിരുന്നത്. ഇപ്പോൾ ധർമ്മസ്ഥലയിൽ അങ്ങനെ ഒരു ശുചീകരണ തൊഴിലാളി ഇല്ല, നേത്രാവതി നദിയിലെ ശുചീകരണ തൊഴിലാളിയാ ഇയാൾ. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ജീവനക്കാരനല്ല ചിന്നയ്യ. ഇപ്പൊ ചിന്നയ്യയുടെ പുറകിൽ ആരോ ഉണ്ട് എന്നായി. എങ്ങനെയുണ്ട്? തൽക്കാലം തന്റെ തടി ഊരാനുള്ള ശ്രമമാണ് മനാഫ് കാക്ക നടത്തുന്നത്. ഒന്ന് ശ്രദ്ധിച്ചോ.
കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അത് എസ് I T തെളിയിക്കണം. അത് തെളിയിച്ചതിന് ശേഷം അവരെ പിന്നിൽ ആരുണ്ട്, അതായത് ഈ ശുചീകരണ തൊഴിലാളിയുടെ പിന്നിൽ ആരുണ്ട്, അതുപോലെ തന്നെ ഈ ഈ അമ്മന്റെ പിന്നിൽ ആരുണ്ട്, ഇതൊക്കെ എന്താ എന്താ കഴിഞ്ഞാൽ തെളിയിക്കണം, സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരണം. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ശിക്ഷ മേടിച്ചു കൊടുക്കണം.
അപ്പൊ ഇതിൽ പെട്ടുപോയി എന്ന് മനാഫിന് തോന്നുന്നുണ്ടോ? ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ്.
ഇല്ല, ഞാൻ മാനസിക ഇതിന് വാല്യൂ കൊടുക്കുന്ന മനുഷ്യനാണ്. ഇന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ എന്റെ ബോധ്യം. അത് ഒരു സമൂഹത്തിൽ ഒരാൾ വന്നിട്ട് പറയാണ് ഇത്രയും ആളുകളെ, നൂറോളം ആളുകളെ ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോ, അതില് കേരള സാരി കൊടുത്ത സ്ത്രീകളടക്കം ഉണ്ടെന്ന് പറയുമ്പോ സ്വാഭാവികമായിട്ടും ഇവിടെ കേരളത്തിലെ കണക്ക് പ്രകാരം മൂവായിരത്തോളം ആളുകൾ മിസ്സിംഗ് ആയി കിടക്കുന്ന ഒരു സാഹചര്യത്തില് അത് തീർച്ചയായിട്ടും അതിന് ബന്ധപ്പെട്ട അന്വേഷണം നടക്കണം എന്നുള്ള അതിന്റെ ആവശ്യമാണ്. ഹലോ, ഞാനൊരു മനുഷ്യാവകാശ
ആ അതെ, കേൾക്കുന്നു.
സാമൂഹ്യ സേവനം.
പ്രവർത്തകനാണ്. മാധ്യമം സ്വന്തമായി ഇപ്പൊ ഒരു ചാനൽ ഉള്ളതാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയം ഈ വിഷയത്തിൽ നമ്മൾ ആരെയും കുറ്റപ്പെടുത്തിയിട്ടില്ല. ഈ വിഷയത്തിൽ ഞാൻ ഇത്രയേ ചെയ്തിട്ടുള്ളൂ. ഇത് പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യുന്ന രൂപത്തിൽ നമ്മൾ എന്താ കഴിഞ്ഞാൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ആ ഇടപെടൽ നടത്തിയത് തെറ്റാണെന്നുണ്ടെങ്കിൽ ഇന്നടക്കം ശിക്ഷിക്കണം, ഒരു തെറ്റുമില്ല.
അങ്ങനെ ആരെങ്കിലും മനാഫിനെ ബന്ധപ്പെട്ടിരുന്നോ ഇത്തരത്തിൽ ഒരു മുഖ്യധാരയിൽ നിന്നതുകൊണ്ട് തന്നെ?
ഇല്ലില്ല, അല്ല, അങ്ങനെ ആരും ബന്ധപ്പെട്ടിട്ടൊന്നുമില്ല. എനിക്കെതിരെ ഞാൻ ഇത് പറഞ്ഞതിനെതിരെ എനിക്ക് കേസുണ്ട് ഓൾറെഡി. ആ കേസ് ഇപ്പൊ എന്താ
അതെവിടെയാണ്?
ആദ്യം പറഞ്ഞത് എന്നെ ബന്ധപ്പെട്ടെന്നല്ലേ? കർണാടക മൊത്തം അറിയപ്പെടുന്ന ആളായിരുന്നു ഞാൻ, അതുകൊണ്ട് എന്നോട് ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് പറഞ്ഞെന്നല്ലേ? കോൺഗ്രസിന്റെയോ ലീഗിന്റെയോ എന്തൊക്കെയോ കൊണാണ്ടറായിരുന്നു വാപ്പ. അതുകൊണ്ട് വാപ്പ ഇരുന്ന ആനപ്പുറത്ത്, വാപ്പ ആനപ്പുറത്തിരുന്നത് കൊണ്ട് മകന്റെ മൂലത്തിൽ തഴമ്പുണ്ട്, അതുകൊണ്ട് മോനെ വിളിച്ചുകൊണ്ട് വന്നതൊക്കെ ആയിരുന്നില്ലേ പറഞ്ഞത്? ഇപ്പോൾ കുടുങ്ങുമെന്ന് ഉറപ്പായി അല്ലേ? ശരി.
കർണാടക
കർണാടകയിൽ തന്നെയാണ്. അവിടെ നിന്ന് ആരും പോലീസ് ആരും മനാഫിനെ ബന്ധപ്പെട്ടിട്ടില്ല.
ഇല്ല ഇല്ല
ഓക്കെ, ഇപ്പോൾ എന്ത് തോന്നുന്നു ഈ ഇവർ പറഞ്ഞിരിക്കുന്ന?
അങ്ങനെയല്ല അങ്ങനെയല്ല ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാല് അവിടെ ഒരുപാട് ആളുകൾ ഇതിലിപ്പോ എന്താ പറയുക, ഒരുപാട് ആളുകൾ വീണ്ടും പരാതികൾ കൊടുത്തിട്ടുണ്ടല്ലോ. ഈ പരാതികളൊക്കെ ഈ ഒരു ഗൂഢാലോചന ഭാഗമാണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. അവിടെ പല ആളുകളും എസ് ഐ ടിന്റെ മുന്നിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സ്ഥലത്ത് നിന്ന് മൃതദേഹാവശിഷ്ടം കിട്ടിയിട്ടുണ്ട്. അത് ആണിന്റെ ആണോ പെണ്ണിന്റെ ആണോ എന്നൊന്നും എസ് ഐ ടി പറഞ്ഞിട്ടേ ഇല്ല. പക്ഷെ ഇവിടെ പ്രചരിക്കുന്നത് ആണിന്റെ ആണ്. ആണാണെങ്കിൽ എന്താ, ആണെന്താ മനുഷ്യനല്ലേ?
അങ്ങനല്ലല്ലോ പറഞ്ഞത്. സുജാതാവട്ടിന്റെ മോള് അനന്യാവട്ട് പീഡിപ്പിക്കപ്പെട്ടു, ചെറിയ യൂണിഫോം ധരിച്ച പെൺകുട്ടികൾ, അടിവസ്ത്രമില്ലാത്ത മൃതദേഹങ്ങൾ എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്നല്ലേ? പിന്നീട് ചിന്നയ്യ തന്നെ പറഞ്ഞല്ലോ, ഞാനൊരു തലയോട്ടി സംഘടിപ്പിച്ചു കൊണ്ടുവന്ന് വെച്ചതാണെന്ന്. ഏ
ഈ
അത് പക്ഷെ ഇതുമായി ബന്ധപ്പെട്ട ഒരു വിഷയമല്ല എന്നുള്ള തരത്തിലേക്കാണ് എസ് ഐ ടിയുടെ റിപ്പോർട്ടുകൾ പോകുന്നത്. അതായത്
അത് നിങ്ങളുടെ കയ്യിലുണ്ടോ അങ്ങനെ റിപ്പോർട്ട്?
അല്ല, അത്തരത്തിൽ ഒരു കാര്യം ഉള്ളത് കൊണ്ടാണ് എസ് ഐ ടി ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാൾ വെളിപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളെല്ലാം വ്യാജമാണ് എന്നാണ് എസ് ഐ ടി പറയുന്നത്. അങ്ങനെ റിപ്പോർട്ടാണ് പറയുന്നത്.
അല്ല, ഈ ആള് ഈ ഒരു എന്താ പറയാ കുറ്റകൃത്യത്തില് ആ ഈ ഈ ആള് ഒരു കുറ്റകൃത്യത്തില് ഏർപ്പെട്ട ആളാണോ അല്ലേ?
ചിന്ന ആ
ഇദ്ദേഹം ചെയ്ത ഓൾറെഡി ഒരു തെറ്റാണല്ലോ. നൂറുകണക്കിന് മൃതദേഹം കിട്ടിക്കഴിഞ്ഞാൽ ഇയാൾ അങ്ങനെ കുഴിച്ചിടാൻ പാടില്ലല്ലോ.
അതെ.
വേണ്ടപ്പെട്ട ആളുകളെ അറിയിക്കേണ്ടത്
ചിന്നയ്യക്കെതിരായി
ആദ്യമേ ഇയാൾ കുറ്റക്കാരനാണല്ലോ. ഈ ഈ വിഷയം അല്ല, സ്റ്റാർട്ടിങ് മുതലേ അയാൾ കുറ്റക്കാരനാണ്. അയാൾക്കും സ്വാഭാവികമായിട്ടും അയാൾ തന്നെ പറയണ്ടല്ലോ. ഈ ശുചീകരണ
ചിന്നയ്യ കൃത്യമായിട്ട് പറഞ്ഞു, കുറച്ച് മലയാളികൾ എന്നെ ഭീഷണിപ്പെടുത്തി പറയിപ്പിച്ചതാണെന്ന്. ഇനി ചിന്നയ്യക്കെതിരെ മനാഫിന് എന്തെങ്കിലും പറയണ്ടേ? അതുകൊണ്ട് ഇത്രയും മൃതശരീരങ്ങൾ കുഴിച്ചിട്ട ചിന്നയ്യയെ ശിക്ഷിക്കണമെന്നുള്ള രൂപത്തിലേക്ക് മനാഫ് എത്തിയിട്ടുണ്ട്.
പറയുണ്ടല്ലോ, ഭീമ പറയുണ്ടല്ലോ, ഞാൻ ഓൾറെഡി ഏത് തരത്തിലുള്ള ശിക്ഷ ഏറ്റുവാങ്ങാൻ തയ്യാറായിട്ടാണ് വന്നതെന്ന്. പിന്നെ
അല്ല, ഇപ്പൊ അന്വേഷണ സംഘം പറഞ്ഞിരിക്കുന്നത് ഈ അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കൽ എന്ന പരാതി അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കൽ എന്ന കുറ്റവും വ്യാജ പരാതി നൽകൽ എന്ന കുറ്റവും ചുമത്തിയാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇയാൾക്ക് നിലവിലുണ്ടായിരുന്ന എവിഡൻസ് പ്രൊട്ടക്ഷൻ സംരക്ഷണം ഉണ്ടല്ലോ, അതും
മനാഫ് എന്ന ഫ്രോഡ് നന്മമരത്തെ കഴിഞ്ഞ ദിവസം യുവരാജ് ഗോകുൽ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചു വിട്ടിരുന്നു. ഇങ്ങനെ കുറെ നന്മമരങ്ങൾ വരും. ഏറ്റവും ഒടുവിൽ അർജുന്റെ മകൻ എന്റെ മകനാണെന്ന് പറഞ്ഞിട്ട് ആ പെണ്ണിന്റെ ചാരിതാർത്ഥ്യത്തെ പോലും സംശയിച്ച്, ചാരിത്രത്തെ അല്ലേ, ആ ചാരിത്രത്തെ പോലും സംശയിച്ച് എന്തെല്ലാം ട്രോളുകളാണെന്ന് ഇവനെതിരെ ഉള്ളത്.
കൂടെ പിൻവലിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനർത്ഥം തന്നെ ഇവർ പറഞ്ഞതെല്ലാം തെറ്റായിരുന്നു എന്ന് പോലീസ് കണ്ടെത്തി എന്നല്ലേ?
അല്ല, എനിക്ക് എനിക്ക് തോന്നുന്നില്ല തെറ്റിദ്ധരിപ്പിക്കലാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആ കിട്ടിയ മൃതശരീരങ്ങൾ എന്താണ് അത്? ഞാൻ സ്വാഭാവികമായിട്ട് ഇതിന് മുന്നേ ഞാൻ കണ്ട ഇന്റർവ്യൂ പ്രകാരം ഭീമ പറയുന്നുണ്ട്, ഏകദേശം ഒരു മൂന്ന് മുപ്പത് കൊല്ലത്തോളം മുന്നേ ഞാൻ കുഴിച്ചിട്ട സ്ഥലമാണ്, ആ സ്ഥലത്തിന്റെ ഘടന തന്നെ മാറിയിട്ടുണ്ട്. പിന്നെ ഇതേമാതിരി തന്നെ
മുപ്പത് വർഷം വരെ ഉറങ്ങുമായിരുന്നു കാക്ക.
കർണാടകന്റെ ആഭ്യന്തര മന്ത്രി തന്നെ പറയുന്നുണ്ട്, അവിടുത്തെ എന്താ പറയാ അസ്ഥികൂടങ്ങൾ ദ്രവിച്ചു പോകാൻ സാധ്യതയുണ്ട്, മണ്ണ് പരിശോധിക്കേണ്ടതുണ്ട് എന്ന് കർണാടക ആഭ്യന്തരമന്ത്രി തന്നെ പറയുന്നുണ്ടല്ലോ. എന്താ
അതാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ മനാഫ് എന്താണ് പറഞ്ഞു വരുന്നത്? മനാഫ് പറയുന്നത് ഇത് വ്യാജ പരാതിയാണെന്ന് നിങ്ങൾ ആക്ഷൻ കൗൺസിൽ വിശ്വസിക്കുന്നില്ല എന്നാണോ?
അതെ.
ധർമ്മസ്ഥല വിഷയത്തിൽ ഒന്നിന് പുറകെ ഒന്നായി ട്വിസ്റ്റുകളുടെ വലിയ ഒരു സീരിയൽ തരംഗമാണ്. ഒരു സസ്പെൻസ് ത്രില്ലർ സിനിമ പോലെയാണ് ഇപ്പോൾ ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥ ക്ഷേത്രത്തിലെ കൂട്ട ശവസംസ്കാരത്തിന്റെ വിഷയങ്ങൾ ഇന്ന് മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിൽ ധർമ്മസ്ഥല ക്ഷേത്രത്തിൽ ജോലി ചെയ്യുന്ന സമയത്ത് കൈകാൽ വെട്ടിയതും ബലാത്കാരം ചെയ്യപ്പെട്ട നിലയിലുമൊക്കെയുള്ള നൂറോളം മൃതദേഹങ്ങൾ ക്ഷേത്രം ഭരണാധികാരികളുടെ നിർദ്ദേശത്തെ തുടർന്ന് താൻ കുഴിച്ചിട്ടു എന്ന് വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളിയായിട്ടുള്ള ചിന്നയ്യ നിലവിൽ അറസ്റ്റിലാണ്. അൻപതിനായിരത്തിലേറെ രൂപ ചിലവിട്ട്, അരക്കോടി അൻപത് ലക്ഷത്തിലധികം രൂപ ചിലവിട്ട് നേത്രാവതി നദിക്കരയിൽ പോലീസ് നടത്തിയ തിരച്ചിൽ കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. ഇതോടെ സംശയം തോന്നിയ എസ് ഐ ടി ടീം പതിനേഴ് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് ചിന്നയ്യയുടെ അറസ്റ്റ് പോലും രേഖപ്പെടുത്തുന്നത് എന്നാണ് കന്നഡ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനു മുന്നേ തന്നെ തന്റെ മകളെ ധർമ്മസ്ഥലയിൽ വെച്ച് കാണാതായി എന്ന് പറഞ്ഞെത്തിയ സുജാത ഭട്ട് മൊഴി മാറ്റി. രണ്ടായിരത്തി മൂന്നിൽ കാണാതായ അനന്യ ഭട്ടിന്റെ തിരോധാനം നുണക്കഥയാണ് എന്ന് അമ്മയാണ് എന്ന് അവകാശപ്പെട്ടിട്ട് സുജാത ഭട്ട് തന്നെ വെളിപ്പെടുത്തി. തനിക്കങ്ങനെ ഒരു മകളില്ലെന്നും ചിലരുടെ ഭീഷണിക്ക് വഴങ്ങിയാണ് വെളിപ്പെടുത്തൽ നടത്തിയതെന്നും സുജാത ഭട്ട് പറഞ്ഞു. ഗിരീഷ് മട്ടന്നവർ, ജയന്ത് ടി, മനാഫ് തുടങ്ങിയ ആളുകളൊക്കെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ എന്ന് സുജാത ഭട്ട് പറഞ്ഞു. അതുപോലെ പിന്നെ ചില യൂട്യൂബ് ചാനലുകൾ നല്ല രൂപത്തിൽ അഭിമുഖങ്ങൾ നൽകിയിട്ടുണ്ട്. അതിനൊക്കെ ഏതാണ്ട് പണി വരുന്നുണ്ട്. അതിനിടയിലാണ് സാക്ഷിയായിട്ടുള്ള ചിന്നയ്യക്കെതിരെ കുടുംബ അംഗങ്ങൾ തന്നെ രംഗത്ത് വരുന്നത്. ഇയാൾ പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന് ആദ്യ ഭാര്യയായിട്ടുള്ള വ്യക്തി കന്നഡ ചാനലുകാരോട് പറഞ്ഞു. അയാൾ നല്ല മനുഷ്യനല്ലെന്നും എപ്പോൾ തന്നെയും കുട്ടികളെയും മർദ്ദിക്കുമെന്നും ഒരു സൈക്കോ ആണെന്നും പറയുന്നതൊക്കെ കള്ളമാണെന്നും ആദ്യ ഭാര്യ പറഞ്ഞു മുന്നോട്ട് വന്നു. ധർമ്മസ്ഥലക്കെതിരെ ആരോപണം നടത്തിയത് പണത്തിനു വേണ്ടിയാണെന്ന് ഭാര്യ പറഞ്ഞു. തനിക്കൊപ്പം മറ്റു നാലു പേർ കൂടി ജോലി ചെയ്തിരുന്നുവെന്നും അവരെയും വിസ്തരിക്കണമെന്നും സാക്ഷി പറഞ്ഞിരുന്നു. എന്നാൽ സാക്ഷിയുടെ സുഹൃത്തായിട്ടുള്ള ഒപ്പം ജോലി ചെയ്യുന്ന വ്യക്തി പറയുന്നത് ആ സമയത്തൊന്നും തന്നെ ഇത്തരത്തിൽ തിരിച്ചറിയപ്പെടാത്ത മൃതദേഹങ്ങൾ അടക്കം ചെയ്തിട്ടില്ല, അതിനകത്ത് ഞാനുണ്ടായിരുന്നില്ല. ഇതോടുകൂടിയാണ് ചിന്നയ്യയുടെ മാനസിക വിഭ്രാന്തി ഉണ്ടോ എന്ന സംശയം വരുന്നത്. ധർമ്മസ്ഥല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട റിയൽ എസ്റ്റേറ്റ് കേസുകൾ ഉള്ളവരാണ് ഈ കേസിന് പിന്നിലെന്നാണ് കന്നഡ മാധ്യമങ്ങൾ ഒരുപോലെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ആക്ഷൻ കൗൺസിൽ ചെയർമാനായിട്ടുള്ള മഹേഷ് തിമ്മരോടി, അയാളെ മറ്റൊരു കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോഴാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. സമൂഹ മാധ്യമത്തിലൂടെ ബി ജെ പിയുടെ ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ആയിട്ടുള്ള ബി എൽ സന്തോഷിനെതിരെ അപകീർത്തികരമായിട്ടുള്ള പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ ബി ജെ പിയുടെ ഉടുപ്പു ഉടുപ്പി റൂറൽ ഉടുപ്പി എന്ന് പറയുന്ന സ്ഥലത്തുള്ള റൂറൽ മണ്ഡലം പ്രസിഡന്റ് രാജീവ് കുലാലിന്റെ പരാതിയിലാണ് അറസ്റ്റ്. വിവാദമായിട്ടുള്ള ഒട്ടേറെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ നടത്തിയതിന്റെ പേരിൽ നിരവധി ആരോപണങ്ങൾ നേരിടുന്ന വ്യക്തിയാണ് മഹേഷ് ഷെട്ടി തിമ്മരോടി.
ധർമ്മസ്ഥല അനുകൂലികൾ തന്നെ ഇത് വ്യക്തമാക്കുന്നുണ്ട്. പല ഭൂമികളും ക്ഷേത്രത്തിന് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് വാങ്ങാൻ ശ്രമിച്ച മഹേഷ്, ഇയാള് ഒരുപാട് കള്ളങ്ങൾ ക്ഷേത്ര അധികാരികൾ കണ്ടെത്തിയിരുന്നു, ഇയാളുടെ കള്ളങ്ങളൊക്കെ. ഇതോടുകൂടിയാണ് ഇയാളെ യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് പുറത്താക്കുന്നത്. ക്ഷേത്ര അധികാരികൾ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. മഞ്ജുനാഥ ക്ഷേത്രത്തിനും ധർമ്മ അധികാരിയും രാജ്യസഭാ എം പിയുമായിട്ടുള്ള വീരേന്ദ്ര ഹഗ്ഗഡയ്ക്കെതിരെ ഗൂഢാലോചന തുടങ്ങിയ ഒരുപാട് വിഷയങ്ങൾ വിശ്വാസി ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്നുണ്ട്. എസ് ഐ ടി ഇക്കാര്യവും അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെയാണ് അതിനിടയിൽ കേസിൽ കേരളത്തിലെ മാധ്യമങ്ങളെ ഒക്കെ വിലക്കെടുത്ത ലോറിക്കാരൻ മനാഫ് അടക്കമുള്ള ബ്ലോഗർമാർക്കെതിരെ കന്നഡ മാധ്യമങ്ങൾ രൂക്ഷ വിമർശനം നടത്തി. ഇവരെയും അറസ്റ്റ് ചെയ്യണം എന്നതാണ് കന്നഡ മാധ്യമങ്ങളുടെ ആവശ്യം. കേരളത്തിലെ ലോറി ഉടമയായിട്ടുള്ള മനാഫ് എങ്ങനെയാണ് ധർമ്മസ്ഥല ആക്ഷൻ കമ്മിറ്റിയുടെ മീഡിയ കൺവീനറായത്? അതിനകത്ത് ദുരൂഹതയുണ്ട് എന്ന് ബി ജെ പിയും ആരോപിക്കുന്നു. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ധർമ്മസ്ഥലയിൽ തമ്പടിച്ച ഇയാൾ യൂട്യൂബ് വീഡിയോ ചെയ്തു വരുന്നു. ഇന്ത്യക്കാരനെന്ന നിലയിൽ നീതി വാങ്ങി കൊടുക്കാൻ വേണ്ടി എത്തിയ മനാഫ് ഇപ്പോൾ പറയുന്നു, ചിന്നയ്യ പറഞ്ഞത് കള്ളമാണെങ്കിൽ ചിന്നയ്യയെ ശിക്ഷിക്കണം, സുജാത ഭട്ട് പറഞ്ഞത് കള്ളമാണെങ്കിൽ അവരെ ശിക്ഷിക്കണം. അങ്ങനെ മലയാള മാധ്യമങ്ങളിൽ ഈ വിഷയം സജീവമായി ചർച്ചയ്ക്കെടുത്ത മനാഫ്, അതിന് പിന്നിൽ മനാഫിന് ശക്തമായിട്ടുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് മാധ്യമങ്ങളിൽ കാണുന്നു. മകളെ കാണാനില്ല എന്ന് പറഞ്ഞ് മാധ്യമങ്ങളുടെ മുമ്പിലെത്തിയ വ്യാജ പരാതിക്കാരിയായിട്ടുള്ള സുജാത ഭട്ടിനെ എസ് ഐ ടി സംഘം വിശദമായി ചോദ്യം ചെയ്യുമെന്നാണ് അറിയുന്നത്. സൗജന്യ ആക്ഷൻ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള ആളുകളെയും കള്ളം പ്രചരിപ്പിച്ചതിന്റെ പേരിൽ സുജാതയെയും ഒക്കെ ചോദ്യം ചെയ്യും. സുജാത തന്റെ അണ്ടറിലാണ് എന്ന് മണിക്കൂറുകളോളം സംസാരിച്ചെന്നും മനാഫ് കഴിഞ്ഞ ദിവസം ടി വി ചാനലിനകത്ത് വന്ന് പറഞ്ഞതും കൂടുതൽ ചർച്ചയ്ക്ക് വിധേയമായിട്ടുണ്ട്. എല്ലാത്തിനും പിന്നിലെ ലക്ഷ്യം പണവും പ്രശസ്തിയുമായിരുന്നു.
താങ്കളുടെ സ്വന്തം സ്ഥലമാണ് ധർമ്മസ്ഥലം. താങ്കൾക്ക് ആ പ്രദേശത്തെക്കുറിച്ച് നന്നായിട്ടറിയാം. താങ്കൾ നേരത്തെ തന്നെ പറഞ്ഞു അവിടെ എങ്ങനെയാണ് കഴിഞ്ഞിരുന്നത് എന്നുള്ളത്. ഈ ക്ഷേത്ര നഗരി എത്രമാത്രം പ്രശസ്തമായിരുന്നു, അവർ ആ ക്ഷേത്ര ട്രസ്റ്റ് അവരുടെ ജനങ്ങളെ എങ്ങനെയാണ് ചേർത്ത് പിടിച്ചിരുന്നത്, ചാരിറ്റി അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നത് എന്നതടക്കം വളരെ സമാധാനപൂർണ്ണമായി ജീവിച്ചിരുന്ന ഒരു പ്രദേശം. പക്ഷേ അപ്പോഴേക്കുമാണ് അവിടെ ചില നിഗൂഢ ശക്തികൾ വരുന്നു, അവരുടെ പ്രത്യേക താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്നു. അതിനുശേഷം ഈ ഗുണ്ടാപ്പിരിവ് അടക്കമുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നു. അതൊരു ഭൂമി കച്ചവടം അല്ലെങ്കിൽ ഭൂമാഫിയയിലേക്ക് തിരിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ഏറ്റവും കൂടുതൽ ക്ഷേത്രഭൂമിയുള്ള ആ പ്രദേശം കൈയടക്കി കഴിഞ്ഞാൽ തങ്ങൾക്കുണ്ടാവുന്ന നേട്ടത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്നു. തുടർന്ന് അങ്ങോട്ടാണ് കൃത്യമായ ചില കഥകളും വിവാദങ്ങളും ഒക്കെ സൃഷ്ടിച്ചു തുടങ്ങുന്നതും അത് കൊടുമ്പിരിക്കൊള്ളുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കുന്നതും. താങ്കൾ അവിടെ ജനിച്ച് വളർന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ താങ്കൾക്ക് കൃത്യമായി പറയാൻ കഴിയുമോ, ഇപ്പോൾ ഇതിനു വേണ്ടി വാദിച്ചവരൊക്കെ പറയുന്നത് എസ് ഐ ടി അന്വേഷണം നടത്തുന്നതിന് മുൻപേ മൃതശരീരങ്ങളൊക്കെ ഒഴുകിപ്പോയിരിക്കാം, അവിടെ ഒരു പൊതു ശ്മശാനം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഉച്ചയ്ക്കാണ് എസ് ഐ ടി ചിന്നയെയും കൊണ്ടുവരുന്നത്, രാവിലെ എസ് ഐ ടി കുഴിച്ചു മാറ്റിയിരിക്കാം എന്നൊക്കെയാണ്. എത്രമാത്രം അബദ്ധജടിലമായ കാര്യങ്ങളാണ് ഇവർ ഇപ്പോഴും ഇങ്ങനെ പറഞ്ഞ് ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രീ കെ സി ചന്ദ്രൻ?
ഈ സുജാത ഭട്ട് തന്നെ പറയും പറഞ്ഞില്ലേ, C B C B I ഉദ്യോഗി എന്നാണ് പറഞ്ഞത് ആ പുള്ളി. സി ബി ഐയിൽ ഒരു ഉദ്യോഗം അങ്ങനത്തെ കളവ് പറയുന്നത് എന്തിനാ പറഞ്ഞാൽ അപ്പൊ സി ബി ഐ ഓഫീസർക്ക് തന്നെ ഈ ധർമ്മസ്ഥലത്ത് ന്യായം കിട്ടുന്നില്ല, അപ്പൊ സാധാരണ വ്യക്തിക്ക് കിട്ടുമെന്നുള്ള ഒരു സംഗതിയാണ് ഉദ്ദേശിച്ചാണ് അവരങ്ങനെ പറഞ്ഞത്. പിന്നെ ഏത് സംഗതി നോക്കിയെങ്കിൽ പിന്നെ ഈ വിനോദ് പറയുന്ന പോലെ സുജാത ഭട്ടിനെ ആരും പേടിപ്പിച്ചിട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടൊന്നും ഉണ്ടാവില്ല.
ഇല്ല,
അത് ഒരു കളവ് പറയാൻ അറിയുന്നവർ വീണ്ടും ഒരു കളവ് പറയാൻ പറ്റുമല്ലോ, അതാണ് അതിന്റെ ഉദ്ദേശം. പിന്നെ ഈ ധർമ്മസ്ഥലത്തിനെ പറ്റി അറിയണമെങ്കിൽ ഒരു വിശ്വാസം
അതാണ്. ഒരാള് പേടിപ്പിച്ചപ്പോൾ മകൾ ഉണ്ടെന്ന് പറയുക, മറ്റൊരാൾ പേടിപ്പിച്ചപ്പോൾ മകൾ ഇല്ലെന്ന് പറയുക. ഇവരാണെങ്കിൽ വലിയ ഒരു ഉയർന്ന ഉദ്യോഗ തലത്തിലിരുന്നു എന്നാണ് കളവ് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. അതാണ് കൃത്യം. കാരണം ഒരു കളവ് പറഞ്ഞവർക്ക് അടുത്ത കളവ് പറയാൻ പ്രയാസമൊന്നുമില്ലല്ലോ.
വേണം. ഈ ധർമ്മസ്ഥലത്തിനെ മനസ്സിലാക്കണമെങ്കിൽ ഒരു നല്ല ഹൃദയം വേണം. ഈ ധർമ്മസ്ഥലത്തിന്റെ ഒരു നല്ല വിഷയങ്ങൾ ഏത് മനസ്സിലാക്കാനും അവരൊരു നല്ലൊരു വ്യക്തിയായിരിക്കണം. ഇല്ലാണ്ട് ഏതൊരു മനുഷ്യൻ ഈ ധർമ്മസ്ഥലത്തിന് അറിയാം ഇതൊരു നല്ലൊരു സ്ഥലമാണ്. ഇവിടെ ഈ ഒരു ഇരുമ്പിനെ പോലും നൊമ്പരിക്കാൻ പറ്റാത്ത അങ്ങനത്തെ പറ്റിക്കൂടാ, ഒന്നും ചെയ്യാൻ പാടില്ല എന്നതിന്റെ ധർമ്മത്തിന്റെ ആളാണ് വീരേന്ദ്ര ഹെഗ്ഡേജി. അയാൾ ഒരുപാട് എഡ്യൂക്കേഷൻ ട്രസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആയുർവേദ മെഡിക്കൽ കോളേജ് പഠിക്കാൻ വേണ്ടി കുട്ടികൾക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുന്നവർക്ക് ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. ഇല്ലാന്നല്ല, അയാൾ ഒരു വെറും ഒരു സിമ്പിൾ സിമ്പിൾ മനുഷ്യനാണ്. ഈ വേറെ എല്ലാ ദിക്കിൽ കാണുന്ന അങ്ങനത്തെ മൊക്തസർ പോലെ ഒരുപാട് ആഭരണങ്ങൾ ധരിച്ചിട്ടോ അല്ലെ വജ്രായ ഭരണമായി കിരീടങ്ങൾ ഇട്ടിട്ട് ഇരിക്കുന്ന ആളുമല്ല, ഒരു മാജിക് ആക്കുന്ന ആളുമല്ല, ഒരു എന്തെങ്കിലും ഒരു സൃഷ്ടിച്ചിരിക്കാൻ കൊടുക്കുന്നില്ല. സത്യസന്ധനായ വ്യക്തിയാണ്. ആര് വന്നാലും കഷ്ടങ്ങൾ പറഞ്ഞാൽ അയാൾ ആ പീഠത്തിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ അയാൾ പറയും, ആ ഭഗവാന്റെ നല്ലത് കൊണ്ട് നിങ്ങൾ നല്ലതായിക്കോളും, നല്ലതാവുന്നില്ല, ഒരു സഹായം ചെയ്തിട്ട് വിടുവായത്. ഇതാണ് ഇവിടുത്തെ ദിനനിത്യം നടത്തുന്നത്. അയാൾ രാവിലെ എണീച്ചിട്ട് ഭഗവാനോട് പ്രാർത്ഥന, ഒരു വിശ്വാസികൾക്ക് അത് മനസ്സിലാവും. പ്രാർത്ഥന ചെയ്യുന്നത് ഇവിടെ വരുന്ന യാത്രയാർത്ഥികൾക്ക് നല്ലതായി അവർ വിചാരിച്ച കാര്യങ്ങൾ നടത്തി കൊടുക്കട്ടെ, എല്ലാവരും നല്ല സുഖമായി ജീവിക്കട്ടെ എന്ന് അയാൾ പ്രാർത്ഥിക്കുന്നത്. കൂടാണ്ട് ഈ വീരേന്ദ്ര ഹെഗ്ഡേജി എന്ന് പറയുന്ന ആള് ഇവിടുത്തെ ഒരു
മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് ഹിന്ദുക്കളുടെ ഇങ്ങനെ ഒരു ക്ഷേത്രം വരുന്നു, അതിനകത്ത് ഒരു ദിവസം അൻപതിനായിരത്തോളം ആളുകൾക്ക് സൗജന്യമായി ഭക്ഷണം നൽകുന്നു, ഒരുപാട് സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളും ആയുർവേദ കോളേജുകളും എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളും ഒക്കെ വരുന്നത് സഹിക്കാൻ മുസ്ലിങ്ങൾക്ക് പറ്റുമോ? മനാഫ് കാക്കായ്ക്ക് പറ്റുമോ? അപ്പൊ കാക്ക അതിനകത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ തുടങ്ങുന്നത് സ്വാഭാവികമല്ലേ? സിമ്പിൾ.